ഹലോ, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കപ്പളം അങ്ങ് നടാൻ പോവാം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നഴ്സറിയിൽ നിന്ന്, പ്ലാന്റേഷൻ നഴ്സറിയിൽ നിന്ന് ഒരു കപ്പളം തൈ വാങ്ങിക്കൊണ്ട് നടന്നു. അതിന് ഏകദേശം 200 രൂപയായി. നമ്മൾ നട്ടില്ലായിരുന്നു, വെള്ളത്തിൽ മുക്കി വെച്ചേക്കുവായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നാ എടുത്തു സാധനം എടുത്തിട്ട് നമ്മൾ നടാനാണെങ്കിൽ ഇന്ന് പോവാം. ഇതാണ് നമ്മുടെ തൈ, നല്ല ബഡ് തൈയാണ്, കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് നമ്മൾ നട്ടു വയ്ക്കാൻ പോവാണ് ഇവിടെ. അപ്പോൾ നമുക്ക് നടാനുള്ളൊരു നല്ല സ്ഥലം നമ്മൾ കണ്ടുവച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടണ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ നടാൻ പോവാണ്. ഇവിടെയാണ് നമ്മൾ നടണത്. നോക്കി, ഇവിടെ അങ്ങ് നട്ട് വയ്ക്കാൻ പോവാണ്. നമ്മൾ നല്ല സ്ഥലമൊക്കെ നമ്മൾ ക്ലിയർ ആക്കി കുഴിച്ചെടുക്കണം. നമുക്ക് സ്ഥലം നമ്മളെ പുല്ലൊക്കെ കളഞ്ഞ് കളഞ്ഞ് നടാം. ഇവിടെ എടുക്കാം, അപ്പോൾ കുഴിക്കാം. അത്യാവശ്യം നല്ല കുഴി എടുക്കണം, നല്ല വട്ടത്തിൽ എടുക്കാം നമുക്ക്.
ഇച്ചിരി കല്ലൊക്കെ ഉണ്ട്.
ആ കല്ലൊക്കെ നല്ല ഉണ്ടോ? അപ്പോൾ കളഞ്ഞ് നന്നായിട്ട് എടുക്കാം. നല്ല കപ്പളമാണ്, കൊത്തി നേരം വെച്ചാൽ ഇച്ചിരി വാടിയൊക്കെ പോവാം. അപ്പം പെട്ടെന്ന് ചെയ്യാം. നമുക്ക് കുഴിക്കാം.
നമ്മൾ മറ്റേ ഇച്ചിരി വെള്ളമൊക്കെ നമ്മൾ തന്നെ
കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഇങ്ങനെ അങ്ങ് വെക്കാല്ലേ. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടുണ്ട്. നമുക്ക് മണ്ണങ്ങ് തള്ളിയിടാം. നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇടേണ്ട കാര്യമില്ല. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് നന്നായിട്ടുണ്ടാവൂലേ. അപ്പോൾ നമ്മളിപ്പം നട്ടു വെച്ചിട്ടുണ്ട്. പുല്ലൊക്കെ അങ്ങ് എടുത്ത് കളയാം. അപ്പോൾ നമ്മളിപ്പോൾ നന്നായിട്ട് നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളമൊക്കെ പിന്നെ ഇടാം.